പാല് കട്ട് ചെയ്യുന്നതാണ് കാണുന്നത്.
ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിസ് ആൻഡ് ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ ചേർത്തിട്ടുള്ള നമ്മുടെ ഒരു ഹാപ്പിനെസ് മൊമെൻറ്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയിട്ട് ലൈക്ക് ഷെയർ ഒക്കെ തന്നിട്ട് വീഡിയോ കണ്ടോളൂ.
പാല് കണ്ടു.
Hello hello hello, hi Kunhi, hi. ദാ ഇവിടെ ഒരുക്കമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണാവോ ദൈവമേ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ആ കണ്ണാടിയിലെ കൂടെ സൗന്ദര്യം കളയുവോ?
അല്ല, ഫോട്ടോ എടുക്കാൻ മാത്രം വേണ്ടിട്ടികളാ.
ആന്ന്.
അധികം കണ്ടോ? ഞാൻ നോക്കാം.
ചൂടുണ്ട്.
കുഴപ്പമില്ല.
നമ്മൾ തന്നെ വെച്ചോ.
അതായിരിക്കും നല്ലത്.
ചൂടുണ്ട്.
ഉം, മതി.
പോരെ?
ആ, മതി.
ഹോർലിക്സോ പോരെ?
ഉം, ആ, മതി, മതി.
അധികം പഞ്ചസാര അല്ലേലും വേണ്ട.
ഹോർലിക്സ് ഉണ്ടെങ്കിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, ഉണ്ട്.
അധികം പഞ്ചസാര വേണ്ട, കാരണം എല്ലാവർക്കും പ്രമേഹമുള്ളവരാ.
പഞ്ചസാര അധികം വേണ്ട. ഞാൻ മധുരം നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മധുരം കുറവാ.
ആ, അതാണ്. പ്രമേഹമൊന്നുമില്ലല്ലോ, പക്ഷെ മധുരം.
അതിനെ ഇട്ടിട്ട് പോരരുത്. വായോ ചക്കര, വേഗം വാ. ഹോർലിക്സ് എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാനില്ല.
ആരാ ഉണ്ടാക്കിയ? ഞങ്ങളല്ലേ ഉണ്ടാക്കിയേ? അല്ല താത്ത, ഞങ്ങളല്ലേ ഹോർലിക്സ് ഉണ്ടാക്കിയേ?
ചോദ്യം കേട്ടപ്പോ തോന്നി എന്താ?
ഹോർലിക്സ് രസമുണ്ടോ? സത്യം പറയേ, ഞാൻ ഉണ്ടാക്കിയേ.
ഹോർലിക്സ് ഹോർലിക്സ്. Thank you.
വേണോ?
നെയ്ച്ചോറ് നല്ലതല്ലേ?
ചിക്കൻ.
ചിക്കൻ കറി, ചിക്കൻ നെയ്ച്ചോറ് കട്ട് ചെയ്തിട്ടുണ്ട്.
ആയ് വിജേഷ, വിജേഷ എന്നെ എടുക്കുവാ ഉള്ളി. എടാ നീ എന്നാ ചുമ്മാ നിൽക്കുന്നത്? നിനക്കൊരു പണിയെടുത്തൂടെ? കണ്ടോ കണ്ടോ, വീഡിയോ എടുക്കുന്നെന്ന് പറയുമ്പോ അവൻ അന്നേരം പണിയെടുക്കാൻ വേണ്ടിട്ട് വരെ.
അത് നമുക്ക്
ഞങ്ങളുടെ കൂടെ ഉള്ള ഏറ്റവും ബിരുദനാണ് ഇവനെ. വീഡിയോ എടുക്കുന്ന പറയുമ്പോ അവൻ അന്നേരം പണിയെടുക്കാൻ വരുവേ. പിന്നെ എൻ്റെ താത്ത, ഞങ്ങളുടെ ഷാഫി കേട്ടോ ഇത്. ഷാഫി ഒരു പ്ലേറ്റ് തരുമെന്ന് ഇവിടെ, ഒരു പ്ലേറ്റ് തരും, ഒരു പ്ലേറ്റ്.
ഓണറോട് ചോദിക്കും. അത് താഴെതാടാ.
ഓണർ.
സിനിമ നമ്മളും അങ്ങനെ ആവും.
ഞങ്ങളുടെ കുട്ടികൾ ഇത് വെളുത്തുള്ളി പൊളിക്കുന്നു. വെളുത്തുള്ളി പൊളിക്കുന്നത് കുഴപ്പമുണ്ടോ?
ഇല്ല.
എളുപ്പമുള്ള പണിയാണോ? ചുമ്മാതാട്ടോ. വീഡിയോ എടുക്കുന്നെന്ന് പറയുമ്പോൾ ഇവളുമാരോട് എന്തേലും ചോദിക്കണ്ടേ? ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ പണിയെടുക്ക പണിയെടുക്കട്ടെ, ചുമ്മാ നിൽക്കല്ലേ. അവൻ എല്ലാത്തിന്റെ ഇടയിൽ കൂടെ കയറി വരൂ.
പണിയെടുത്തിട്ട്
എന്നാ
അമ്മ എങ്ങോട്ടേക്ക് പോകാൻ ഒരു കാര്യം കാണിച്ചതാ.
ആ, പോരും പോരും പോരാ.
നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ എന്നാ ഞാന് പോയിട്ട്.
എന്നെ ആ ഫോട്ടോ എടുക്കണോ? ആ, അങ്ങനെ വീഡിയോ കാണുമ്പോൾ മാത്രം പണിയെടുക്കുന്ന ചില ടീമുകളുണ്ട് ഞങ്ങളുടെ കൂടെ. മടിയന്മാര്.
പാവാടി.
അതെ, മടിയന്മാര്.
ആ പിള്ളേർ ഫോട്ടോ എടുക്കുന്ന വീഡിയോയിലാണ്.
അതെ അതെ അതെ.
അത് നോക്കിയിട്ട് ഞാൻ
അവിടെ ഫോട്ടോ എടുക്കാൻ വന്നതാ.
ആ, അവിടെ ഒരാളെ പണി ഏൽപ്പിച്ചിട്ട് ദേ അവിടെ വന്നിട്ട് ഫുള്ള് ഫോട്ടോയാണ്.
കറി വെക്കുന്നു പറഞ്ഞ ആളാ സഹല ഇന്നലെ രാത്രി വിളിച്ചിട്ട്. ഞാൻ നോക്കുമ്പോ സഹല ഞാൻ കറി വെച്ചതാണ്.
ആര്? ആ,
ആ കുട്ടി ഇപ്പൊ ഫോട്ടോ.
അവക്ക് ഐഫോൺ കിട്ടി, അവള് ഫോട്ടോയ്ക്കകത്താ.
സലാ, നിങ്ങള് എപ്പോ കിട്ടി? പോരി പോരി, കേറി പോരി.
ഇങ്ങോട്ട് പോരാ, വാ.
തന്നെ.
ലാസ്റ്റ് ചെയ്യേണ്ട പണിയാ.
അല്ല, എന്നറിയോ, ഇതങ്ങനല്ല.
അല്ല, സാലഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം.
ആ ലാസ്റ്റ് എല്ലാവർക്കും ഫ്രീ ഉണ്ടാവൂല, മനസ്സിലായോ? മനസ്സിലായോ?
ഒന്ന് തരുമോ വൃത്തി? ആ.
അടുത്ത പിന്നെ വെക്കോ?
അല്ല, വേറെ കഴിഞ്ഞിട്ടേ മറ്റേ സ്വിച്ച് ഏത് പിന്നെ?
ആ. ആ. അരെ പിന്നെന്താ?
അടുത്ത പിന്നെ വെക്കാന്നേ.
ഇവിടെ കിടന്ന് കളിക്കുന്നു. എന്നതാ ഉണ്ടാക്കുന്നേ? കിച്ചൺ ഐറ്റംസ് പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടോ?
അതല്ല, കിച്ചണിലുള്ള ഓരോ സാധനം.
പിന്നെ ആ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഓരോ സാധനങ്ങളാ. ആ, അടിപൊളി, മിടുക്കിയനെ.
ഇതെന്റെതല്ല, ഇത്
അതവൻ്റെയാ. ആ, മിടുക്കിയാണ് കേട്ടോ.
ഈ കളേഴ്സ്.
കളറൊക്കെ കുഞ്ഞിൻ്റെയാ. അല്ല, സത്യം പറയാ, ഇവിടെ രണ്ടു മൂന്ന് പേരുണ്ട്. ഇതിൽ ആരാ ഈ കറി വെക്കുന്നതെന്ന് പറഞ്ഞ ഉപകാരമായിരുന്നു.
ഇല്ല.
കറി സഹല, കറി സഹല,
കറി സ്പെഷ്യലിസ്റ്റ്.
കറി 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 വെക്കുന്ന ആള് തന്നെ എണ്ണ ഒഴിക്കണോ?
സ്പെഷ്യലിസ്റ്റ് സഹല. എണ്ണ പോയില്ല.
അങ്ങനെയുണ്ട്.
ആ,
ഉദ്ഘാടനം ചെയ്തോ?
ഇല്ല, പിടിക്കാതെ
ഒഴി ഒഴി ഒഴി. ആണ്ടോ, അത് പറഞ്ഞപ്പോ അതെ അത്
കറി രസമില്ലെങ്കിൽ തുടക്കക്കാരനെ പറയും.
അടി ഒന്നുമില്ല, ഒരു രസമില്ല ഉണ്ടാവൂല.
അടിച്ചിട്ട് പോയാൽ ഞങ്ങൾ ഈ പോലെ ഒന്നല്ല.
ആ അത് പോരാ, കുറച്ചും കൂടെ വേണം.
കുറച്ചും കൂടെ ഒഴിച്ചോ, കുറച്ചും കൂടെ ഒഴിച്ചോ.
കറി വെക്കുന്നത് ഒരാള്, നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് വേറൊരാള്.
ഓക്കെ, മതി മതി മതി.
ഇത് തിളച്ചാ?
ഇതിന് കുപ്പി ഉണ്ടാവോ വിജിഷേട്ടാ?
ഇല്ല,
അത് കുപ്പിയില്ലെങ്കിൽ ഇനി പറഞ്ഞോലേ.
ആ, തിളച്ച് വരുന്നുണ്ട്. തിളച്ച ഇത്ര നേരമായിട്ട് തിളച്ചില്ല കേട്ടോ.
ഈ ബൗളിലിടാം, ഈ ബൗളിലിടാം, ഈ ബൗളിലിട്ടോ വെളിച്ചെണ്ണ.
അത് ചെറുത്
ഓൻ ചെയ്യണേ, ഓൻ പോയപ്പോ നന്നായി.
അല്ല, എന്നെ അറിയാ.
കറി കഴിക്കുമ്പോ നമുക്ക് നോക്കാം.
അവര് പറയാൻ പിന്നെ ചില ആളുകൾ പിന്നെ കേട്ടായി പിന്നെ ഞാൻ
ചിലവരൊക്കെ വീഡിയോ ഓണാക്കുമ്പോ മാത്രം പണി. കപ്പ ബിരിയാണി ഡേറ്റ് ഇന്നെ ഫിക്സ് ചെയ്യണം. അടുത്ത കപ്പ ബിരിയാണി.
കട്ട് ചെയ്യണല്ലേ?
അടുത്ത് തിന്നുന്ന സമയത്ത് ഇല്ല, എവിടെ എന്ത് കട്ട് ചെയ്യാ, ഞാൻ അത് മാത്രം എടുത്തൊരു ഹൈലൈറ്റ് ആയിട്ടിടും.
ആ, നല്ല പരിചയമുണ്ട്.
കാലും വരുന്നില്ല.
ഇനി അവിടുന്ന് ചെക്കനെ കിട്ടും.
അല്ല, വീട്ടില് മിക്കവാറും സ്ഥിരം അരിയുന്നാന്ന് എനിക്ക് തോന്നുന്നത്.
ആ, പരിചയമുണ്ട്.
പരിചയം കണ്ടിട്ട് എനിക്കങ്ങനെയാ തോന്നുന്നേ.
അല്ലെങ്കിൽ വൈഫ്, അല്ലെങ്കിൽ വൈഫ് ചങ്ങനെ പിടിക്കാൻ മതിയാവും.
നല്ല കുട്ടി, അങ്ങനെ വേണം.
സ്ലൈഡിന്റെ അവിടെ കാലും വരുന്നില്ല.
അല്ലല്ല, പണിയെടുക്കുന്നത് നല്ലല്ലേ?
നല്ലതാ, ആൺകുട്ടികളെ എടുത്ത് പഠിക്കണം.
ആൺകുട്ടികൾ പണിയെടുക്കണം.
സ്ലൈഡിന്റെ അവിടെ കാലും
മക്കളെ അങ്ങനെ വളർത്തണം
നല്ല കുട്ടി.
വരുന്നില്ല.
അല്ലേ? ഇനി വരുന്ന മക്കളെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, അങ്ങനെ തന്നെ വളർത്തണം.
പെണ്ണുങ്ങൾ, ചില പെണ്ണുങ്ങൾ
സ്ലൈഡിന്റെ അവിടെ കാലും വരുന്നില്ല.
മോനെ വിളിക്കണം അങ്ങോട്ട് അരിയത്. എന്നാ നോക്ക്, നമുക്ക് ആരെങ്കിലും കൂട്ടാം. അതാ അതാ ചേച്ചി.
ഇതിന് സ്കൂൾ കിട്ടിയില്ല.
ആ, ഒറ്റയടിക്ക്. ആ ആ വെള്ളം വെള്ളം എനിക്ക് തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം. Okay, bye bye. വേറെ വിശേഷമൊന്നുമില്ല. അല്ല പിന്നെ
ബീച്ചിൽ എപ്പോഴാ വരുന്നത്?
ഞങ്ങളുടെ ടീച്ചർ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. വേഗം വാ.
ഇതൊക്കെ ഞങ്ങള് ഫുഡ് ഉണ്ടാക്കുന്ന നോക്ക്.
ആ, എവിടെയായിരുന്നു ഈ വീഡിയോക്കകത്തൊക്കെ ഒന്ന് വന്നൂടെ? തക്കാളി ആ വേഗം കൊണ്ട് അരിയെ അരി അരി അരി.
വരുന്നില്ലേ? മൈലാഞ്ചി കണ്ട വെറുതായോ?
മൈലാഞ്ചി ഇട്ട് ഞങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിട്ട് മൈലാഞ്ചി ഒക്കെ ഇട്ട ആളാ.
രാത്രി 11 മണിക്ക്
ഞങ്ങൾക്ക് പണിയെടുക്കാൻ ഇവിടെ ഒരൊറ്റ ചെക്കനേ ഉള്ളൂ, പാവം ചെക്കൻ. ആ, നന്നായിട്ട് അങ്ങോട്ട് ചേരണ്ടിക്കോ.
ഈ മോളത്തെ വ്ളോഗൊക്കെ എടുത്താ?
എടുക്കടാ, എല്ലാം എടുക്കാം, നീ പേടിക്കണ്ട.
എന്താ?
ചിരിക്കല്ലേ? ഹായ് പറ, ഹായ് പറ. അതെ, ചിക്കൻ കറി ചേച്ചിന്റെ വകയാണ്.
നല്ല അടിപൊളി ഹോം സ്റ്റേ കേട്ടോ. നല്ല സെറ്റിങ്സ് ഒക്കെ നല്ല രസമുണ്ട്. നല്ല വലിപ്പമുള്ള റൂമുകൾ. പക്ഷേ ഇതിനകത്ത് എത്ര റൂമുണ്ടടാ ഈ വീട്ടില്? എത്ര റൂമാ?
ഇതിന്റെ മുകളിൽ പോട്ടെ.
എത്ര റൂമാന്ന് പറഞ്ഞ ഷേ?
ആറ് റൂം മൊത്തം.
ആ റൂമാ. ഇതിപ്പോൾ എൻ്റെ തന്നെ ഹോം സ്റ്റേ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റൂമുകളൊക്കെ നല്ല വലിപ്പത്തിൽ നല്ല സെറ്റിങ്സിലൊക്കെ നല്ല നല്ല രസമുണ്ട് കാണാൻ. 6 റൂമുള്ള ഹോം സ്റ്റേ ആണ്. എന്താ ലൈറ്റ് ഇട്ട് എടുത്തിടാ കേട്ടുണ്ട്. ഇതിനകത്തും കിച്ചണുണ്ടോ? ഇതിനകത്തും കിച്ചണുണ്ട്. ആ, അത് കൊള്ളാലോ. ആ ആ
ഇതിൽ കൂടെ സ്റ്റെയർ വന്നിട്ട് ഇത് ക്ലോസ് ആക്കും. ഇത് നമ്മളെ മാത്രമായിട്ടുള്ള എക്സിറ്റ് ആണ്.
ആ
നമുക്ക് മാത്രം. ഇത് ക്ലോസ് ആക്കി നമുക്ക് അറിയില്ല.
ആ ആ എന്നിട്ട് മുകളിലത്തെ മാത്രമേ കൊടുക്കും. താഴെ നിങ്ങൾ താമസിക്കുന്നുണ്ടോ?
ഇത് വഴി എൻട്രൻസ്.
ഓ, എൻട്രൻസ് ഇങ്ങനെയല്ലേ പുറത്തുനിന്ന്?
ഇത് വഴി Entrance.
Okay okay.
ഇത് ഇനി ഇതിന് റൂഫ് ഉണ്ട്. നല്ല ചൂടാണ്.
ആ, ഇത് പൊളിച്ച്. എല്ലാത്തുങ്ങളും അവിടെ ഒരാൾ മാത്രം പണിയെടുക്കുന്ന എല്ലാവരും ഇത് ഇവിടെ വന്നിട്ട് ഇതേ ഊഞ്ഞാലാടുന്നു, കളിക്കുന്നു. എന്നാ നോക്കിക്കേ പിള്ളേരുടെ പരിപാടി.
ഞങ്ങൾ കളിക്കാതെല്ലാം പിന്നെ എന്താ ചെയ്യാ?
ഇവിടെ എന്ത് ഞാൻ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഒന്നേ കട്ട് ചെയ്യണ്ടേ എല്ലാരെയും.
ഇത് സേമിയ പായസത്തിന് പാല് തിളപ്പിച്ചോട്ടെ.
അയ്യോ, ഒരു നാരങ്ങ കട്ട് ചെയ്യുന്നതിനാണോ ഇത്ര ബിൽഡപ്പ് കൊടുത്തത്? ഞാൻ വിചാരിച്ചത് വലിയ സംഭവം.
അതെ, ഹൈപ്പ് അത്ര
അയ്യോ, എത്ര വേണമായിരുന്നോ?
എടി, ഇവളില്ല.
ഇതൊക്കെ മാറ്റി പിടിച്ച് നോക്കണോ?
ഇവള്
എല്ലാരും പണിയെടുക്കുന്നു, മൊബൈൽ നോക്കുന്നു, വീഡിയോ പിടിക്കുന്നു, ഇതൊക്കെ തന്നെ പരിപാടി മൊത്തം.
അതിനകത്ത് കുഴപ്പമില്ല, അതിനകത്ത്
ഒരു പാത്രത്തിൽ ഇട്ടെടുക്കാന് ഉണ്ടാക്കുന്നുള്ളു, കഴിഞ്ഞില്ല. ഷെയ്നൊക്കെ ഭയങ്കര ആത്മാർത്ഥ പണി.
മതിയാ മതിയാ.
ഞാൻ വീഡിയോ എടുക്കാം.
ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുന്നു, തിളച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഓരോരുത്തർ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നുണ്ട്. ചമ്മന്തി അല്ലേ?
ചമ്മന്തി ചമ്മന്തി.
ഷട്ടർ ചെളിയാക്കല്ലേ, നമുക്ക് സെൽഫി എടുക്കണ്ടതാ. സെറ്റായല്ലേ? നമ്മുടെ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് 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 പണിയുണ്ട്, അതും കൂടെ ഉള്ളു.
ഈ വ്ളോഗറെ കൊണ്ട് സീനാണ് ഗൈസ്.
സീനാണ് ഗൈസ്.
അല്ലേ?
ആരുടെ ഫോട്ടോ?
ഷെയ്ന്റെ മോനോ ഷെയ്നോ 2023.
ആ
മോന മോന. ആദ്യം
അയ്യാ, കോഴി വെക്കുന്ന പോലെ ചിരിക്കുന്നു നോക്കിയേ, ഇത് ചിരിച്ചേ.
എല്ലാം ഒരേപോലെ തന്നെയല്ലേ? അല്ല, വന്നു കഴിയുമ്പോ എല്ലാം അതേപോലെ തന്നെ.
നാ, നാ,
എന്തിനാ അത് എന്തെന്നറിയോ, അത് ഓരോരുത്തർക്കും ഓരോ സമയം
നാ.
സേമിയ പായസം ഉണ്ടാക്കാൻ പോവാ.
മനസ്സിലാവും എന്താണ്.
സേമിയ പായസം,
ചില സമയം ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഇടങ്ങാറായിരിക്കും.
ഞാൻ ഫുള്ള് ഒച്ചപ്പായിട്ടാ.
സേമിയ പായസം വേഗം വേഗം ഉണ്ടാക്കിക്കോ. വേഗം പായസം കുടിക്കാൻ കൊതിയായി, പെട്ടെന്ന് ഉണ്ടാക്കിക്കോ.
ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഉണ്ടാക്കി തരാം.
ക്യാമറ കാണുന്നത് ചിലപ്പം പ്രാക്ടീസ് ഉണ്ടാവും മൊബൈലില്.
ഇല്ലാന്ന് പറഞ്ഞ്
ആഹാ, ഇവിടെ ഒരാളിതേ ഇതൊക്കെ അരിഞ്ഞിട്ട് ഇപ്പൊ തന്നെ മുഴുവൻ തിന്ന് തീർക്കുക. ഇതെന്നത്തിനാ?
ടേസ്റ്റ് നോക്കിയില്ലെങ്കിൽ പിന്നെ ഉപ്പില്ലെങ്കിലോ?
കണ്ടോ കണ്ടോ എങ്ങനെയുണ്ട്? ഇത് ചിക്കൻ വറുത്തതേ ഉള്ളൂ.
അതെ, അത്
ഇവിടെ ഓരോരുത്തർ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാള് മറ്റേ എല്ല് അടിക്കുന്നു പോയി നിന്നിട്ട്.
നല്ല ഉപ്പുണ്ടോ?
ഉപ്പുണ്ടോ ഒന്ന് പറഞ്ഞേ വേഗം.
എനിക്ക് അറിയാൻ പറ്റുന്നില്ല, ചൂടാ, ചൂടായിട്ട്.
അല്ല, കുക്കുമ്പർ എടുത്ത്
ഇവിടെ സീനുണ്ട്.
എനിക്കും പാരിക്കും. രണ്ടാളും പോവാ, നീ പോവാ.
മല്ലി ചപ്പുണ്ടാ?
പിന്നല്ലാതെ നീ ഇതുണ്ടാക്കി കാണുമ്പോ തന്നെ നല്ല രസമുണ്ട്.
അല്ല, ഉണ്ടാക്കുന്ന നോക്കിക്കേ, അവനും എല്ലാം ഉണ്ടാക്കുന്ന എല്ലാം സെറ്റായിട്ട്. ഇവിടെ ഞങ്ങളുടെ ഏറ്റവും ഷാഫി അല്ല ഷെയ്, നിന്റെ പേരെപ്പോഴും എന്നോട് മറന്നു പോണേ.
ആ ഷെയ്ൻ.
നല്ല പേരൊക്കെ ഇട്ടൂടെ നിനക്ക്?
ഷെയ്ന്.
ഷെയ്ൻ നിഗം.
ഷെയ്ൻ നിഗം അല്ലല്ലോ.
ദുൽഖർ സൽമാനല്ലേ?
ആ, ദുൽഖർ സൽമാൻ ആകാഞ്ഞ് നന്നായി, ഭാഗ്യം.
നിഗത്തിന് ഓർത്താതെ, ഷെയ്ൻ നിഗത്തിന് ഓർത്താതെ.
അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ പായസം ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ഒരു സൈഡിൽ ഇനിയുണ്ട് വേവാൻ.
ഏലക്ക പൊടിക്കുന്നു, ഏലക്ക പൊടിക്കുന്നു പായസത്തിലിടാൻ.
ഇതവിടെ താത്ത വീണ്ടും അത് ഏലക്ക എന്നാ കാണിക്കുന്നത്? ആ, പായസത്തിലിടാന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കഴിക്കാൻ. ഇപ്പൊ വിശക്കുന്നുണ്ടല്ലോ.
ഇതെങ്ങനെ മതിയോ?
ആ മതി, ഒത്തിരി പൊടിയുണ്ടാവും.
അതൊക്കെ പൊറിക്കാം, അതൊന്നും കിട്ടൂല എനിക്ക്.
അങ്ങനെ മൊത്തത്തിൽ എല്ലാ പണിയും കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
കഴിക്കാൻ മതി.
ഇനി കഴിച്ചാൽ മതി. ആയിഷ് ഒരെണ്ണം.
പറയ് മിസ്സേ, എന്തെങ്കിലും പറയ്.
അടിപൊളി മോളെ, ഇതെവിടുന്ന് വാങ്ങിച്ചേ?
ഇത് ഞങ്ങള് കടയിൽ നിന്ന് വാങ്ങിയതാ.
ആണല്ലേ?
പറഞ്ഞാ ഇവിടെ ഒന്നും പറയണ്ട.
ആ പപ്പടം മറക്കാൻ ഒന്ന് കൂടുവോ? പപ്പടം ഇവളുമാര് മൊത്തം എന്റെ പ്രോഗ്രാം മൊത്തം ഇവളുമാരാട്ടോ.
എടി മൈലാഞ്ചി.
ഒരു അരി ഒരു ഇതും കൂടെ തരുവോ?
ഇപ്പഴത്തെ കയ്യിൽ ഇതാ കൊടുക്കുന്ന.
ഒരു കൂടെ തരുവോ? ഒരു മുളക് തരുവോ?
എടി മൈലാഞ്ചി ഇപ്പറം കൊണ്ടാ. മൈലാഞ്ചി ഇപ്പറോ.
ആ മുളക് കൂടെ തരുവോ? ഒരു ആ കാന്താരി ചോദിച്ചു, കാന്താരി ചോദിച്ചു, കാന്താരി. സെറ്റ്, ഞങ്ങളുടെ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അല്ല, നമ്മുടെ ചോറ് വന്നില്ല. ഓക്കേ.
എത്രയും പെട്ടെന്ന് ചേരുക.
ചോറ് വെച്ചിട്ടില്ല.
ഇനി അറിയപ്പെടാവുന്നവരെ ഭക്ഷണം വെക്കുന്നതല്ല, കഴിക്കുന്നതല്ല.
Get out.
വന്നിരിക്കുന്നു ഗൈസ്.
തന്നെ.
ഒന്ന് ഡ്രസ്, ഒന്ന് ഡ്രസ്.
എടുക്കല്ലേ. അല്ല, എത്ര വന്നിരിക്കുന്നത്?
ചേരുണ്ടോ?
ഇനി ആരാ വരാനുള്ളേ?
ശരി, ചേരുണ്ടോ?
നമ്മളെവിടേക്ക് വെക്കാം.
ഇരിക്കുന്നില്ല.
നമുക്ക് ഹലോ
പോവാ, അവിടെ പോവാ, ഷിഫ്റ്റ് ചെയ്യാം. വാ, എനിക്ക് വാ, ഷിഫ്റ്റ് ചെയ്യാം.
ഹലോ,
ആന്ന് ജസ്റ്റ്.
കൊണ്ടുപോയിക്ക് മക്കളെ.
350.
ഞങ്ങള് ഡാൻസ് ഒക്കെ
ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിട്ട് പോവാട്ടോ.
ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത്.
എനിക്ക് പൊട്ടത്താണ്.
ഇത് വെക്ക്, ഇത് വെക്ക് മോളെ.
പൊട്ടത്താണ്.
ഒന്ന് ഇപ്പുറത്ത് വെച്ചോ.
പുറത്ത് വെച്ചു, എന്നാ പുറത്ത് വെച്ചു.
ശ്രദ്ധിക്കുക, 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 എല്ലാവരും ശ്രദ്ധിക്കുക.
നിങ്ങൾ ഡ്രസ് മാറ്റുവോ? ഇതെന്താ ഫാഷൻ പരേഡോ?
ആ,
ഇതാ, അവിടെ ചോറ് ഓൾറെഡി ഉണ്ട്.
ആ ചോറ് പാത്രം എടാ കുഞ്ഞി, ആ പാത്രം ഇങ്ങോട്ട് പോണേ.
അപ്പൊ എല്ലാരും കൂടി ഒന്നിച്ചിരുന്നതിൽ വളരെ സന്തോഷം.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് നമ്മുടെ?
അടിപൊളി.
Very nice.
ആ
എന്താണെന്നറിയില്ല, ഞാൻ ഇവിടെ വന്നതുകൊണ്ടേ ഇത്ര ടേസ്റ്റായത്.
അത് അവിടെ പറയും.
ആ അതെ, ഒരുത്ത നീ വന്ന് നോക്കി നിന്നുകൊണ്ട്
അങ്ങോട്ട് പറയണേ.
ഞാൻ വന്ന്
ഫുഡിന്.
തരു പറഞ്ഞേ.
നോക്കുന്നതുകൊണ്ട് ഫുഡ് ടേസ്റ്റായി. വാ, ഇവിടെ ഇരുന്നോ.
അവിടെ പറയും, അങ്ങോട്ട് പറയും.
എന്നെ എന്നെ ആ എന്നാ കുഞ്ഞേ,
നമുക്ക് ഇവിടെ ഇരിക്കാം, ഒരാളും കൂടി ഇരിക്കാം.
എന്നാ പറഞ്ഞേ?
അടിപൊളിയാണോ? ആ. നമ്മുടെ അടുത്ത നെക്സ്റ്റ് കലാപരിപാടികളിലേക്ക് കടക്കാവുന്നതാണ്. അടുത്ത പാട്ട് ഡാൻസ് ഒക്കെ പോരട്ടെ. നെക്സ്റ്റ് കലാപരിപാടികളൊക്കെ പോരട്ടെ.
ഫോട്ടോ എടുക്കാൻ.
അരി
ബ്ലോഗർ എന്റെ പേര് വരെ മാറ്റി അവര്. അല്ല, ബ്ലോഗറേന്ന്.
എല്ലാം ഓടി എടുക്കുന്നതാ.
ആ, അത് തന്നെ. കൊച്ചിന്റെ വീഡിയോ എടുത്തു കേട്ടോ. രണ്ടുപേരുടെ വീഡിയോ എടുത്തു. അയ്യോ, നല്ല നല്ല രസമുള്ള വീഡിയോ. വാ, നല്ല മൊത്തം എന്ത് രസമെന്ന് നോക്കി. അങ്ങോട്ടേക്ക് അകലേക്കുള്ള വ്യൂ നോക്കിക്ക്, എന്തൊരു ഭംഗിയാന്നൊക്കെ. അതാ മിറാഷ് അല്ലേ ആ കെട്ടിടം?
എപ്പോഴും ഇങ്ങനെ അതിനകത്ത് കോട വന്നോണ്ടേയിരിക്കും അല്ലേ? ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞോ?
എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തതായി പാട്ട് പാടുന്നത് ഹർഷ.
ഹർഷ ടീച്ചർ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുന്നതായിരിക്കും. Harsha teacher, please come on the stage.
Please come on the stage. ഇല്ല, അവിടെ ഇരുന്ന് പഠിക്കും.
ഇതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, പാടിയേ പറ്റുള്ളൂ.
എന്നാ പാട്ട് വെക്ക്. ഏതെങ്കിലും ഒന്ന്.
അതിനെന്താ?
ഭംഗീശത്തരുളതിലരുളിടയു നെല്ല് കാറായ നെല്ല് തനമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമേ.
ഇവിടെ ഒരു കുഞ്ഞാവ വരെ പാട്ട് കേട്ടിട്ട് കൈയടിച്ച്. അപ്പൊ ഗൈസ്, ഹലോ കുഞ്ഞാവേ, കുഞ്ഞി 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 കുഞ്ഞി. ആ, ഇതാണ് ബ്ലോഗർ കുഞ്ഞി. ആടാ ചക്കടെ കണ്ണു നോക്കടാ. എവിടെ ഒരണക്കമില്ല നോക്കിയേ. അയ്യടാ ചക്കരെ, ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ മുന്നേ, ഒരു ഹായ് പറഞ്ഞേടാ. ഹായ് സുന്ദരി.
കുട്ടികളൊന്ന് കുളിക്കാൻ.
ഇപ്പൊ തിരക്കിട്ടിട്ട് എല്ലാവരും പായസമൊക്കെ കുടിച്ചിട്ട് പിരിയാൻ വേണ്ടിയിട്ട് പോവുക. അപ്പൊ എല്ലാരോടും ബൈ ബൈ. അപ്പൊ നമുക്ക് ആ അതെ അല്ലേ. അപ്പൊ എല്ലാരും S&Travels subscribe ചെയ്യാൻ മറക്കരുതെന്ന്. പൈസ തന്നാലൊന്നും ചെയ്യണ്ട മോനെ. അപ്പൊ ഇവിടെ എല്ലാരും എന്തിയേ? ടീച്ചറൊക്കെ എന്തിയേ? ഹായ്. ഹലോ. അപ്പൊ നമ്മൾ പിരിയാണ്. അപ്പൊ നെക്സ്റ്റ് മീറ്റിങ്ങിന് കാണാം ടീച്ചറെ. Bye bye. എല്ലാരും ബൈ ബൈ. ഹായ്. അപ്പൊ എല്ലാരും S&Travels ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ, അതാ പൂളിൽ കുളിക്കുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണോ. Bye bye.
പോവാ.